നമസ്കാരം, വില്ലേജറാണ്. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ തൂക്കുപാലമുള്ള വായ്പൂരാണ് നമ്മൾ നിൽക്കുന്നത്.
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, എന്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ.
മണിമലയാറിന് കുറുകെ നല്ലപ്പള്ളി വായ്പൂരാണ് ഈ ഒരു പാലമുള്ളത്.
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണേ നിന്നും.
കാണണമെന്നുള്ളവർ വെച്ചങ്ങ് പിടിച്ചോ വായ്പൂർക്ക് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ കൊണ്ട് എനിക്കോട്ടെ.